കോടതി വിധിയെ മാനിക്കുന്ന ഒരാളാണോ ഗണേഷ് കുമാർ? അതായത് ഏത് കോടതി വിധിയെയും മാനിക്കണമെന്ന് പറയുമ്പോൾ പമ്പയിൽ 3 ദിവസത്തിന്റെ ഉള്ളിൽ നടന്നിട്ടുള്ള 2 ആക്സിഡൻസിലുള്ള 2 ബസ്സുകളാണത്. ഇതിൽ ഒരെണ്ണം നോക്കുകയാണെങ്കിൽ RTO lock ചെയ്തിട്ടുള്ള വാഹനം ഉണ്ടാ, നിരത്തിൽ പോലും ഇറക്കാൻ പാടില്ല. RTO lock ചെയ്തിട്ടുള്ള വാഹനം, ആ വാഹനം നിരത്തിൽ ഇറക്കിയിരിക്കുന്നു. അതിന് സ്പീഡ് വയലേഷന്റെ ഫൈൻ വന്നിട്ടുള്ളത് 2017-ലാണ്. ആ ഡ്രൈവറിനെ കണ്ടെത്തുകയോ അതിന്റെ ഫൈൻ പ്രോപ്പറായിട്ട് അതിന്റെ ഫോർമാലിറ്റീസോ തീർക്കാതെ 2 ദിവസം മുമ്പ് പമ്പയിൽ വെച്ചിട്ട് ആക്സിഡന്റ് ആയിട്ടുള്ളതാണ് കേട്ടോ. 40 പേരോളമാണ് ഹോസ്പിറ്റലായിട്ടുള്ളത്. അതിലൊരു 10 വയസ്സുകാരിയും കൂടിയിട്ട് ഹോസ്പിറ്റലായിട്ടുണ്ട്. അപ്പോ കോടതി വിധിയെ ഏത് രീതിയിലാണ് ഗണേഷ് കുമാർ താങ്കൾ മാനിക്കുന്നത്? കോടതി വിധിയുണ്ട്, ഇൻഷുറൻസ് ഇല്ലാത്ത ബസ് നിരത്തിലിറക്കരുതെന്ന്. ഈ പച്ച ബസ് നിങ്ങൾ കാണുന്നില്ലേ? 2020-ല് ഇതിന്റെ പെർമിറ്റ് ക്യാൻസൽ ആയിട്ട് 2020-ല് ഇതിന്റെ ഇൻഷുറൻസും കഴിഞ്ഞിട്ടുള്ളതാണ്. ഈ വാഹനവും ആക്സിഡന്റ് ആയിട്ടുണ്ട്. ഇവിടെ ഗണേഷ് കുമാർ മറ്റൊരു ഡയലോഗും കൂടി പറയുന്നുണ്ട്. അതായത് ആ വാഹനം ഇടിച്ചു കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കാണ് നഷ്ടം? ഗണേഷ് കുമാറിന് ഒരു നഷ്ടവുമില്ല. നഷ്ടം ആർക്കാ? നമ്മക്കാണ്, ജനങ്ങൾക്കാണ്. കാരണം ഇതിന്റെയൊക്കെ ഫൈൻ ഏത് രീതിയിലാണ് അടയ്ക്കണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇൻഷുറൻസ് ഒക്കെ ഏത് രീതിയിലാണ് ക്ലെയിം കൊടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങളുടെ കാശാണ്, KSRTCയുടെ ലാഭത്തിൽ നിന്നാണ് കൊടുക്കുന്നത്. എന്തുകൊണ്ട്? ഇതിന്റെ ഫോർമാലിറ്റീസ് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാത്തതുകൊണ്ട്, കോടതി വിധിയെ മാനിക്കാത്തത് കൊണ്ട് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.
തന്നെ ആകണം. KSRTC അതിന്റെ വിജയത്തിലേക്ക് നീങ്ങുന്നതിന്റെ രഹസ്യം സുരക്ഷിതത്വം, ജീവനക്കാരുടെ നല്ല പെരുമാറ്റം, അതുപോലെ കൃത്യതയോടെയുള്ള യാത്ര, സമയം പാലിക്കൽ, ഇതെല്ലാമാണ് KSRTCയുടെ സുരക്ഷിതത്വമൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതാണ് KSRTCയുടെ വളർച്ചയുടെ ഏറ്റവും വലിയ ഒരു മാറ്റം എന്ന് പറയുന്നത്. ആ മാറ്റം എല്ലാവരും ഉൾക്കൊള്ളുക. പ്രൈവറ്റ് ബസ്സുകളും അച്ചടക്കം പാലിക്കണം. വേഗതയുടെ കാര്യത്തിൽ, സ്പീഡിന്റെ കാര്യത്തിൽ നിയമലംഘനങ്ങൾ അനുവദിക്കില്ല. വളരെ കർശനമാണ്. ജീവനക്കാരെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വാങ്ങിയിരിക്കണം.
ഇങ്ങനെ അപമാനിച്ചാൽ കൊള്ളാം. പണികൾ കാണിച്ച 48,000 രൂപ ലാഭത്തിലാണ് പോകുന്നത്. ഒരു ദിവസം മൂന്നാറിലെ ഡബിൾ ഡെക്കർ കൊണ്ടുവന്നൊരു ഒറ്റ ഇടിയാക്കി. 4-5 ദിവസം ഇവന് ഓട്ടമില്ല. ഇപ്പൊ KSRTC ഇത്ര പോയി, 2 ലക്ഷം രൂപ പോയി. പോയോ? 5 ദിവസം വണ്ടി ഷെഡിലായിരുന്നു. 2 ലക്ഷം രൂപ പോയോ? ആർക്കാ പോയെ? എനിക്കല്ല പോയെ, ഗണേഷ് കുമാറിനൊന്നും പോയില്ല. ആർക്ക് പോയി? നിങ്ങൾക്ക് പോയി. നാളെ വീണ്ടും ഇതെല്ലാം കഴിയുമ്പോൾ 5-6 മാസം കഴിയുമ്പോൾ വീണ്ടും ഒന്നാം തീയതി ശമ്പളവും ഇല്ല, തോന്നുമ്പോൾ ശമ്പളവും. ജനങ്ങൾ ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങൾ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലിയാണ്. അത് ഒരു അടിമയെ പോലെ ഞാൻ ചെയ്യും. നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജനങ്ങളൊരു കാര്യം ഉപകാരം ചെയ്യുക. നിങ്ങൾ വീഡിയോയിൽ പകർത്തു. നിയമം KSRTCക്കും പ്രൈവറ്റ് ബസ്സുകാർക്കും ഒന്നും വേറെ പറയില്ല. സ്വാതന്ത്ര്യം തന്നോണ്ട് തലയേക്കാറല്ലേ അവിടെ ഇരി. ആ.